ഇത്രയും കുറഞ്ഞ കിലോമീറ്റർ ഓടിയ SUNNY വേറെ ഏത് ഷോറൂമിലും ഉണ്ടാവില്ല. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് സെലക്ട് ചെയ്തവരുണ്ടാവും. നോക്കാം നമുക്ക് ആരാണ് കറക്റ്റ് പറഞ്ഞുള്ളത് അല്ലേ. അപ്പോൾ ഇതാ പിടിച്ചോളൂ, രണ്ടായിരത്തി പന്ത്രണ്ട് മാനുഫാക്ചർ, പതിമൂന്ന് രജിസ്ട്രേഷനിലെ മേജർ ആക്സിഡന്റോ മൈനർ റേറ്റിലെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത നല്ല ക്വാളിറ്റിയിലെ ഒരു കിടിലൻ വാഹനം. വെറും അമ്പത്തിനാലായിരത്തി സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടില്ല. ഡീസൽ വേരിയന്റിൽ വരുന്ന, മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന, എക്സൽ ഓപ്ഷനിൽ വരുന്ന, സെക്കൻഡ് ഓണർഷിപ്പ്. സെക്കൻഡ് ഓണർഷിപ്പ് നമ്മളാണ്, നമ്മളെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നിർത്തിയ ഒരു വണ്ടിയാണ്. നമുക്കൊന്നുകൂടെ വലിയ വണ്ടി ആക്കണം എന്നുള്ളൊരു താല്പര്യം കൊണ്ട് മാത്രം കൊടുക്കുന്ന ഒരു ക്വാളിറ്റിയിലൊരു വാഹനമാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എക്സ്ട്രാ ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് നമ്മൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഈ ഒരു വാഹനം നല്ല ക്വാളിറ്റിയിലെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഡീസൽ വേരിയന്റിൽ വരുന്ന മൈലേജ് കാ രാജകുമാരനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മളെ MALIK GARAGE seventy one എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കയറി കണ്ടോളൂ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വാഹനങ്ങൾ വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.